നമസ്കാരം, ഞാൻ മനാഫ്. ഞാനുള്ളതിപ്പോൾ കൽപ്പറ്റയിൽ, കൽപ്പറ്റ ജംഗ്ഷൻ ഉണ്ടല്ലോ, വലിയ സർക്കിളുള്ള ബൈപ്പാസിലേക്ക് പോകാൻ പറ്റും, ടൗണിലേക്ക് പോകാൻ പറ്റും, മേപ്പാടിയിലേക്ക് പോകാൻ പറ്റിയ ആ സർക്കിളിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു നിർദ്ധരായിട്ടുള്ള ഒരു പാവപ്പെട്ട ഒരു ഫാമിലിക്ക് നമ്മളൊരു തട്ടുകട ഇട്ടുകൊടുത്താണ് ഓലെ ഒരു ജീവിതമാർഗത്തിന്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ലോറി തൊഴിലാളികൾ, ലോറി മുതലാളിമാർ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു തട്ടുകട ഇവർക്ക് ഇട്ടുകൊടുത്തിക്കണ്. അപ്പം ഈ വഴിക്ക് എപ്പം പോവുകയാണെന്നുണ്ടെങ്കിലും രാത്രി 10 മണി വരെ ഇങ്ങനൊരു തട്ടുകട ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പം ഈ ഒരു സംരംഭം നമ്മളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ വിജയിപ്പിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ ഈ ഒരു പ്രത്യേക വീഡിയോയിൽ വരികയാണ്. ഇത് നമ്മളെ ലോറി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നിട്ട് ഈ പാവത്തുങ്ങൾക്ക് ഒരു സഹായമാവും. ഈ വഴിക്ക് പോകുമ്പോൾ എപ്പോഴും നിങ്ങൾ എല്ലാ സ്ഥലത്തു നിന്നും ചായ കുടിക്കുന്നുണ്ടാവും, ഭക്ഷണവും ചായയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും സഹായിക്കുക, ഈ ഫാമിലിനെ നമുക്ക് രക്ഷപ്പെടുത്തണം. അപ്പോൾ പ്രത്യേകത ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.